patharamattuന്റെ തമിഴ് റീമേക്കായ ആഹാ കല്യാണം എന്ന സീരിയലിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ എനിക്ക് സ്വന്തം രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട്. നന്ദുവിനെ സ്നേഹിക്കുന്നതിന് മുമ്പ്, അനാമികയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് സ്വന്തം രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട്. എന്തൊരു ചതിയിലൂടെയാണ് ഇങ്ങനെ സംഭവിച്ചത്. സ്വബോധത്തോടു കൂടിയല്ല, അനിയെ മയക്കി കിടത്തി മനഃപൂർവ്വം ചതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. അങ്ങനെ ആ കുഞ്ഞ് അനന്തപുരിയിലേക്ക് വരുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ അനിയുടെ കുഞ്ഞിനെ കൊണ്ട് അനിയുടെ അമ്മയുടെ മുത്തശ്ശൻ ഒരു ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. ആ ആശ്രമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ അനാഥ കുട്ടികളെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ മുത്തശ്ശൻ ആ കുഞ്ഞുമായിട്ട് ആ ആശ്രമത്തിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെയുള്ള ചുമതലയുള്ള ഡോക്ടറോട് പറയുകയാണ്, ഈ കുഞ്ഞിന് അച്ഛനോ അമ്മയോ ഇല്ല. ഇവളുടെ അമ്മ സമനില തെറ്റിയിട്ട് എങ്ങോട്ടോ ഓടിപ്പോയി. വർഷങ്ങളായി ഇവളുടെ അമ്മയെക്കുറിച്ച് ഒരു വിവരവുമില്ല. മാത്രമല്ല എൻ്റെ ആരോഗ്യം വളരെ മോശമാണ്. അതുകൊണ്ട് എനിക്ക് ആ കുട്ടിയെ നോക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിന് സാർ, ഇവിടെ അനാഥരായ കുട്ടികളെ മാത്രമേ എടുക്കാറുള്ളൂ. ഈ കുട്ടിക്ക് അച്ഛനും അമ്മയും ഉണ്ടല്ലോ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ ഡോക്ടർ, തൽക്കാലം ഈ മോൾ ഇവിടെ നിന്നോട്ടെ, ഈ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തിച്ചാൽ മതി മോളെ. സോറി മുത്തശ്ശ, ഇവിടെ ഇങ്ങനെയുള്ള കുട്ടികളെ എടുക്കാറില്ല. ആരുമില്ലാത്ത അനാഥരായ കുട്ടികളെ മാത്രമേ ഞങ്ങൾ എടുക്കാറുള്ളൂ. ഇവൾക്കിതേ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് അച്ഛനുമുണ്ട്, അമ്മയുമുണ്ട്, മുത്തശ്ശനുമുണ്ട്. ഇത്രയും പേർ ഈ കുട്ടിക്ക് അവകാശികളുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ മോളെ ഞങ്ങൾ സ്വീകരിക്കുക? ഇവിടുത്തെ റൂൾ അനുസരിച്ച് ഒരിക്കലും ഈ കുട്ടിയെ സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ ഒരിക്കലും അവളെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇവളുടെ അമ്മയാണെങ്കിൽ മനോനില തെറ്റി എങ്ങോട്ടോ ഓടിപ്പോയി. ഇവളുടെ അച്ഛനെ കാത്തിരുന്ന് കാത്തിരുന്നാണ് എൻ്റെ മോളുടെ മനോനില തെറ്റിയത്. എൻ്റെ മകളുടെ മകളുടെ മകളാണ് ഇവൾ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ എൻ്റെ പ്രായം. ഇത്രയും പ്രായമായ എൻ്റെ അവസ്ഥ നോക്കിയേ. എന്നിട്ട് മേഡത്തിന് സങ്കടമൊന്നും ആവുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. ഞാൻ ഈ അവസ്ഥയിലായത് കൊണ്ട് തന്നെ ഈ മോളെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഡോക്ടർ എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ഇവളുടെ അച്ഛൻ്റെ കയ്യിലെങ്കിലും ഇവളെ ഏൽപ്പിക്കണം, അതുകൊണ്ട് മേഡം ഒന്ന് സഹായിക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോയി എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ എന്താണ് പറഞ്ഞത് എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ അവിടെയൊക്കെ പോയിരുന്നു മേഡം, അവരൊക്കെ വലിയ ആൾക്കാരാണ്. മൂർത്തി ജ്വല്ലറിയുടെ ഉടമയാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. കുഞ്ഞിനെ സ്വീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് അറിഞ്ഞത്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ വേറെ വിവാഹം കഴിച്ചെന്നു, അതുകൊണ്ട് അവർ ഒരിക്കലും കുഞ്ഞിനെ സ്വീകരിക്കില്ല എന്നാണ് പറഞ്ഞത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. മറ്റൊരാൾ വഴിയാണ് ഞാനിതെല്ലാം അറിഞ്ഞത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്ന സമയത്ത് ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം വരും. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, മുത്തശ്ശൻ ഒരു കാര്യം ചെയ്യ്, ഈ കുഞ്ഞിനെ ഇവിടെ നിർത്താം. ഇവിടെ സ്ഥിരമായി നിർത്താനൊന്നുമല്ല, മൂർത്തി ജ്വല്ലറിയുടെ ഉടമകളിൽ ആരാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്നറിയണം. എന്നിട്ട് ഈ കുട്ടിയെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കണം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ആ കുട്ടിയെ ഏറ്റെടുത്തുകൊണ്ട് ഡോക്ടർ നേരെ പോകുന്നത് അനന്തപുരി തറവാട്ടിലേക്കാണ്. അങ്ങനെ അനന്തപുരിയിൽ ആ കുഞ്ഞിനെ കൊണ്ട് ഡോക്ടർ പോകുന്നുണ്ട്. ആ സമയം അനന്തപുരിയിൽ എല്ലാവരും ഉണ്ടാകും. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, നിങ്ങളിൽ ആരോ ആണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോകുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയുന്ന സമയത്ത് എല്ലാവരും സംശയിക്കുന്നത് ആദർശിനെയാണ്. കാരണം ആദർശാണല്ലോ മൂർത്തി ജ്വല്ലറിൻ്റെ MD. പക്ഷേ ആദർശിന് എല്ലാ കാര്യവും അറിയാമായിരുന്നു.
തന്റെ ജീവിതത്തെക്കാൾ കൂടുതൽ അനിയുടെ ജീവിതത്തിന് ആദർശ് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വേണ്ട എന്ന് കരുതി ആ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നുണ്ട് ആദർശ്. പിന്നീട് ഈ കുഞ്ഞിന്റെ അച്ഛൻ ആദർശാണെന്ന് കരുതി ഒരുപാട് പ്രശ്നം അനന്തപുരിയിൽ ഉണ്ടാകുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ ഇതൊരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നയന വീട് വിട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഞാൻ നയനയുടെ വീട്ടിൽ പോയി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തോടെ അനന്തപുരിയിൽ എല്ലാവരും ആദർശിനെ മാത്രമാണ് കുറ്റം പറയുന്നത്. തന്റെ അനിയത്തിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നോർത്ത് നവ്യയ്ക്ക് വലിയ വിഷമമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യങ്ങൾ അറിയണമെന്ന് കരുതി നയനയും നവ്യയും അന്വേഷണത്തിനായി പോവുകയാണ്. ആദർശിന് ഒരിക്കലും ഇങ്ങനെ ചതി പറ്റില്ല എന്ന പൂർണ്ണ വിശ്വാസം നയനയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ ചിന്തിച്ച് നവ്യ നയനെ ഇറങ്ങുന്നുണ്ട്. ആദർശ് മനഃപൂർവ്വം സമ്മതിക്കുകയാണ് താനാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന്. ആദർശിനെ അറിയാം അനിയാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന്. പക്ഷെ അനിയെ സേഫാക്കാൻ വേണ്ടി ആ കുഞ്ഞിന്റെ പിതൃത്വം ആദർശ് ഏറ്റെടുക്കുകയാണ്. എന്തായാലും കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിയണം. അങ്ങനെ നയനയും നവ്യയും കൂടി ആ കുഞ്ഞിന്റെ നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന്റെ അമ്മയുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ മരിച്ചവരാണ്. അങ്ങനെ മുത്തശ്ശനാണ് ആ കുഞ്ഞിന്റെ അമ്മയെ എടുത്തു വളർത്തിയത് എന്നൊക്കെ അറിയുകയാണ്. കുഞ്ഞിന്റെ അമ്മയുടെ പേര് മല്ലി എന്നായിരുന്നു. മല്ലി ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്നേരം തന്നെ അവളുടെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചിരുന്നു. അങ്ങനെ മല്ലി ഹോട്ടലിൽ ജോലി ചെയ്യുന്ന സമയത്ത് മല്ലിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അങ്ങനെ ആ കൂട്ടുകാരിയെ തേടി പിടിക്കുകയാണ് നയനയും നവ്യയും. ഈ കൂട്ടുകാരിയിൽ നിന്ന് നയനയും നവ്യയും മല്ലിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് ആ നാട്ടിലേക്ക് വന്നിരുന്നെന്നും ആ കുഞ്ഞിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും ആദർശ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ആ കൂട്ടുകാരി നവ്യയോടും നയനയോടും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നവ്യ നയനെ മനസ്സിലാക്കുന്നുണ്ട് ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ആദർശേട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അതേസമയം ആദർശ് ആശ്രമത്തിലെ ഡോക്ടറുടെ അടുത്ത് ചെന്ന് ഈ മുത്തശ്ശന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ആ സമയം ഡോക്ടർ പറയുന്നുണ്ട് അനന്തപുരിയിലെ ഒരാളാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ എന്നാണ് ആ മുത്തശ്ശൻ പറഞ്ഞത്. ഈ മുത്തശ്ശന്റെ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങി മുത്തശ്ശനെ കാണാൻ വേണ്ടി ആദർശ് പോകുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറ്റ കിടപ്പിലായിരുന്നു. ആദർശിനെ കണ്ടപ്പോൾ ആ മോളുടെ അച്ഛനാണെന്ന് മുത്തശ്ശൻ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് മുത്തശ്ശൻ പറയുകയാണ്, മോനെ നീ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ മോനെ കാണാൻ വേണ്ടി അനന്തപുരിയിലേക്ക് വന്നിരുന്നു. വന്ന സമയത്ത് മോന്റെ അച്ഛനെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ മോന്റെ അച്ഛൻ പറഞ്ഞത് മോന്റെ വിവാഹം കഴിഞ്ഞെന്നും അതുകൊണ്ട് കുഞ്ഞിന്റെ അവകാശം പറഞ്ഞുകൊണ്ട് ഒരിക്കലും അങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ സ്വീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ കുഞ്ഞുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. എന്റെ അച്ഛന്റെ പേര് അജയനല്ലേ, അജയനെയാണ് ഞാൻ കണ്ടത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കേട്ട് ആദർശ് ഞെട്ടുന്നുണ്ട്. അനിയുടെ അച്ഛൻ അജയൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്നോർത്ത് ആദർശ് ആകെ നെട്ടിത്തരിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും നീ എന്റെ കുഞ്ഞിനെ നോക്കണം, എന്റെ കുഞ്ഞിനെ കൈവിടരുത് എന്നൊക്കെ ആദർശിനോട് സത്യം പറയിപ്പിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഈ കുഞ്ഞിനെ സംരക്ഷിക്കാമെന്ന് മുത്തശ്ശനോട് വാക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ അനിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന് ആദർശിന് പറയാൻ പറ്റുന്നില്ല. അനിയാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന് അറിഞ്ഞാൽ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അനിയുടെ ജീവിതം തകരും എന്നൊക്കെ ആകെ ടെൻഷൻ അടിക്കുകയാണ് ആദർശ്. സമയം നവ്യ നയനി എല്ലാ സത്യങ്ങളും അന്വേഷിച്ചറിയുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ ജലജിയും അഭിയും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ആ നയനയോടും നവ്യയോടും സത്യങ്ങളെല്ലാം പറഞ്ഞെന്ന മല്ലിയുടെ കൂട്ടുകാരിയുടെ ചേട്ടൻ ഒരു ഗുണ്ടയായിരുന്നു. അങ്ങനെ ആ ഗുണ്ടയോട് അബി പറയുന്നുണ്ട്. നവ്യയുടെ നയനിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അബി ആ ഗുണ്ടയോട് പറയുകയാണ്, ഇതെന്റെ ഏട്ടത്തിമാരാണ്, ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ പൂട്ടിയിടണം, ഇവരിനി ലോകം കാണരുത്, ഇവരെ അങ്ങ് തീർത്ത് കളയണം എന്നൊക്കെ അബി പറയുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ട അബി പറഞ്ഞതുപോലെ തന്നെ നവ്യ നയനെ പൂട്ടിയിടുന്നുണ്ട്. ആദർശ് വന്ന് നവ്യ നയനെ രക്ഷിക്കുന്നുണ്ട്.
ആ നവീൻ നയനെ അന്വേഷിച്ച് ആദർശ് വരുന്ന സമയത്ത് ആ ഗുണ്ട ആദർശിനെയും പൂട്ടിയിടുന്നുണ്ട്. പിന്നീട് ജലജയും അഭി അനന്തപുരിയിൽ ചെന്ന് പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ആ കുഞ്ഞിന്റെ നാട്ടിലേക്ക് പോകാം, അപ്പോൾ സത്യമെല്ലാം അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അഭിയും ജലജയും അനന്തപുരിയിൽ എല്ലാവരെയും കൂട്ടി ആ കുഞ്ഞിന്റെ നാട്ടിലേക്ക് പോവുകയാണ്. മുത്തശ്ശനെ മുത്തശ്ശിയും ദേവയാനിയും ജാനകിയും ജലജയും അങ്ങനെ എല്ലാവരും ആ കുഞ്ഞിന്റെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് ആദർശ് അപകടത്തിലായ കാര്യം അനി അറിയുന്നത്. ഈ സത്യങ്ങളെല്ലാം അനി അഭിയോട് പറയുന്നുണ്ട്. ചേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അനി അഭിയെയും കൂട്ടി ഗോഡൌണിലേക്ക് പോകാൻ നോക്കുന്ന സമയത്ത് അഭി അനിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പിന്തിരിപ്പിക്കുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, അനി ഇത് വലിയൊരു ഗോഡൌൺ ആണ്, ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അഭി അനിയെ പിന്തിരിപ്പിക്കുകയാണ്. അഭി പറഞ്ഞതൊന്നും അനി മൈൻഡ് ചെയ്യുന്നില്ല. അനിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ആദർശിനെ രക്ഷിക്കണമെന്ന് മാത്രമാണ്. അഭി തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിലും അനി അങ്ങനെ ഒറ്റയ്ക്ക് ചെന്ന് ആദർശിനെ രക്ഷിക്കുന്നുണ്ട്. ഇതേ സമയം നയനയും നവ്യയും എവിടെയാണെന്നുള്ള കാര്യങ്ങളൊന്നും ആദർശിനെ അറിയില്ല. ആദർശും അനി ഓരോ റൂമും തുറന്നു നോക്കുന്നുണ്ട്. നവ്യ നയനി അവിടെ റൂമിൽ മയക്കി കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ റൂമും തുറന്നു നോക്കുന്ന സമയത്ത് അവിടെ ഒരു ഗുണ്ടയെ കാണുകയാണ്. അങ്ങനെ ആ ഗുണ്ടയെ അടിച്ചൊതുക്കി നയനയും നവ്യ എവിടെയാണെന്നുള്ള സത്യങ്ങൾക്ക് ആദർശ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മയങ്ങി കിടക്കുന്ന നവ്യ നയനെ രക്ഷിക്കുകയാണ് ആദർശ്. ആ നയന ആദർശിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കി, അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാം തുറന്നു പറയണം. അങ്ങനെ ആദർശ് എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയാമെന്ന് കരുതിക്കൊണ്ട് പറയാൻ തുടങ്ങുന്ന സമയത്താണ് ആ ഒരു ഗുണ്ടയും മലിയുടെ ഫ്രണ്ടും കൂടി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ആ ഗുണ്ട പറയുകയാണ്, ആ കുഞ്ഞിന്റെ അച്ഛൻ ഇയാളാണ്, ഈ ആദർശ്. ആൾ കാരണമാണ് ആ കുഞ്ഞിന്റെ അമ്മ മാനസിക രോഗമായിട്ട് എവിടേക്ക് ഓടിപ്പോയത്. ഈ കുഞ്ഞിനെ ആരുമില്ലാതാക്കിയത് ഇയാൾ ഒറ്റൊരുത്തനാണ്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ മലിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിന്റെ അച്ഛൻ ആദർശല്ല, ഈ നിൽക്കുന്ന അനിയാണ്. ഇത് കേട്ടപ്പോൾ എല്ലാവരും നെട്ടലോടെ നോക്കുന്നുണ്ട്. കാരണം അനിയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അനിയാണെങ്കിൽ ഇത് കേട്ടിട്ട് ആകെ ഞെട്ടിത്തെരിക്കുകയാണ്. കാരണം അനിയുടെ ഓർമ്മയിൽ ഇങ്ങനൊരു സംഭവമേ ഇല്ല. ആ സമയം അനാമികയാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. മല്ലിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, അനി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അനി അനിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് വന്നിരുന്നു. അവർക്ക് എല്ലാ ദിവസവുമുള്ള ഭക്ഷണം കൊണ്ടുവന്നത് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നായിരുന്നു. അവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോട്ടൽ ഉടമ ഇവരോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. അങ്ങനെ അനിയെ മാത്രം തനിച്ചാക്കിക്കൊണ്ട് അനിയുടെ കൂട്ടുകാർ ബാഗും പേഴ്സുമെല്ലാം എടുത്ത് അവിടെ നിന്ന് പോയി. കളിത്തമാശയായിട്ട് മാത്രമാണ് അനിയുടെ കൂട്ടുകാർ അത് കണ്ടത്. അനി മയങ്ങി കിടക്കുന്ന സമയത്താണ് മല്ലി ആ ഭക്ഷണവുമായിട്ട് അങ്ങോട്ട് വന്നത്. എന്നും അനിയെ കാണുന്നത് കൊണ്ട് തന്നെ മല്ലിയുടെ മനസ്സിൽ ചെറിയൊരു ഇഷ്ടം അനിയോടുണ്ടായിരുന്നു. അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അനി വളരെ സ്നേഹത്തോടു കൂടിയാണ് മല്ലിയോട് പെരുമാറിയിരുന്നത്. അങ്ങനെ മല്ലി അനിയുടെ സ്നേഹം ഒരു പ്രണയമായിട്ട് തെറ്റിദ്ധരിച്ചു. അങ്ങനെ അനി ആ സമയം മയക്കുമരുന്നെല്ലാം കഴിച്ച് ഒട്ടും ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് എന്റെ ഫ്രണ്ടിന് ഇങ്ങനെ ചതിവ് പറ്റിയത് എന്നൊക്കെ പറയുകയാണ് മല്ലിയുടെ ഫ്രണ്ട്. അങ്ങനെ മല്ലിക്കൊരു കുഞ്ഞുണ്ടായി. ആ സമയം എല്ലാവരും മല്ലിയെ കളിയാക്കാനും പരിഹസിക്കാനൊക്കെ തുടങ്ങി. കളിയാക്കലൊന്നും സഹിക്കാൻ കഴിയാതെ അവൾ അനിയെ തേടി പോവുകയാണെന്ന് പറഞ്ഞ് എവിടേക്കോ പോയി. മല്ലിയുടെ കൂട്ടുകാരി പറഞ്ഞതെല്ലാം കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അനന്തപുരിയിലുള്ളവർ. ഈ സമയം ഇതേ ചൊല്ലി അനാമിക അനി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്.